നെന്മാറയിൽ നിന്നും ഒറ്റപ്പാലത്തേക്ക് സർവീസ് ആരംഭിച്ച കെ എസ് ആർ ടി C ബസിന് സ്വീകരണം നൽകി. മേലാർകോട് പഞ്ചായത്തും നാട്ടുകാരും ചേർന്നാണ് സ്വീകരണം ഒരുക്കിയത്.
കാലത്ത് ഏഴു മണിക്ക് പുറപ്പെടുന്ന ബസ് മേലാർകോട് വഴി ആലത്തൂരിലേക്കും തുടർന്ന് ഒറ്റപ്പാലത്തേക്കും എത്തും. ശേഷം മായന്നൂർ വഴി തൃശൂരിൽ എത്തിച്ചേരും. അവിടെ നിന്ന് തിരിച്ച് പാലക്കാട്ടെത്തുന്ന ബസ് കുളപ്പുള്ളി വഴി ഒറ്റപ്പാലത്ത് വന്ന് വൈകിട്ടോടെ നെന്മാറയിലേക്ക് തിരിക്കും. മേലാർകോട് വഴി ആദ്യമായി K S R T C service ആരംഭിച്ച സന്തോഷത്തിലാണ് മേലാർകോട് ജംഗ്ഷനിൽ വെച്ച് ബസ്സിന് സ്വീകരണം നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല എല്ലാവർക്കും മധുരം നൽകി ആഹ്ലാദം പ്രകടിപ്പിച്ചു.
നമ്മുടെ മേലാർകോടൂടെ നമ്മുടെ കേരള സർക്കാരിന്റെ വണ്ടി പോകും, നെന്മാറ ടു ഒറ്റപ്പാലം വഴി പോവുകയാണ്. അപ്പോൾ ഈ നമ്മുടെ മേലാർകോട് ഭാഗത്തുള്ള മുഴുവൻ ജനങ്ങളും നല്ല രീതിയിൽ സഹകരണം ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പഞ്ചായത്ത് അംഗങ്ങളും നാട്ടുകാരും ബസ്സിന് സ്വീകരണം നൽകാൻ വഴിയരികിൽ കാത്തുനിന്നു. നെന്മാറയിൽ നിന്നും മേലാർകോട് വഴി ആലത്തൂരിലേക്ക് പുറപ്പെടുന്ന K S R T C bus ജനങ്ങൾക്ക് അനുഗ്രഹമായെന്ന് നാട്ടുകാർ പറഞ്ഞു.
പ്രൈവറ്റ് ബസ്സുകൾ മാത്രമാണ് ഓടിക്കൊണ്ടിരുന്നത്. കെ എസ് ആർ ടി C വന്നത് ഒരു അനുഗ്രഹമായിട്ട് കരുതുന്നു. കാരണം ബസ് സമരവും മറ്റൊക്കെ വരുന്ന സമയത്ത് ഇവിടുത്തെ നിവാസികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ചേരാമംഗലം അതുപോലെ തന്നെ ഫോറസ്റ്റ് ഓഫീസ് വഴി മാത്രമേ K S R T C ഉള്ളൂ. മേലാർകോട് ഇതുവരെ K S R T C ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ ഒരു വരവ് ആ, ഈ നിവാസികളെ സംബന്ധിച്ചിടത്തോളം, മേലാർകോട് അതുപോലെ തന്നെ കല്ലങ്കോട് അതുപോലെ തന്നെ പുളിഞ്ചോട് നിവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അനുഗ്രഹമായിരിക്കുമെന്നാണ് പറയാനുള്ളത്. പാലക്കാട്ടേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി ഉണ്ടല്ലോ. അപ്പോൾ പാലക്കാട് ഒറ്റപ്പാലം ആ, റൂട്ടെന്ന് പറഞ്ഞാൽ വളരെയധികം ആ, ബുദ്ധിമുട്ടുള്ള റൂട്ടാണ്. ഈ ഇവിടെ നിന്ന് പോയി എത്തിച്ചേരാൻ അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് നമുക്ക്.
U T V news, Palakkad.